അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ നമ്പർ 1 ജ്വല്ലറി മെജസ്റ്റിക് ജുവല്ലേഴ്സ്, താഴെപ്പാലം, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
കുന്നത്തുപറമ്പ് സ്കൂളിൽ രുചിയൂറും പലഹാരമേള സംഘടിപ്പിച്ചു. കുന്നത്തുപറമ്പ് AMUP സ്കൂളിൽ പലഹാരമേള സംഘടിപ്പിച്ചു. പാഠഭാഗവുമായുള്ള പഠനത്തിന്റെ ഭാഗമായാണ് മൂന്നാം ക്ലാസ് വിദ്യാർത്ഥികൾ രുചിയൂറും പലഹാരമേള സംഘടിപ്പിച്ചത്. അന്യം നിന്നു പോകുന്ന നാടൻ വിഭവങ്ങളടക്കം മായം കലരാത്ത ചേരുവകളാൽ വീടുകളിൽ നിന്നും ഉണ്ടാക്കിക്കൊണ്ടുവന്ന വിവിധതരം സ്വാദിഷ്ടമായ പലഹാരങ്ങളാണ് പലഹാരമേളയിൽ അണിനിരത്തിയത്. ഉണ്ടാക്കിയ ഓരോ വിഭവങ്ങൾക്കും അത് ഉണ്ടാക്കുന്നതിനാവശ്യമായി ചേർത്ത ചേരുവകൾ സ്വന്തം കൈപ്പടയിൽ എഴുതി വിദ്യാർത്ഥികൾ പ്രദർശിപ്പിക്കുകയും ചെയ്തിരുന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി PTA president PK Hafsath ഉദ്ഘാടനം ചെയ്തു.
ഏറ്റവും സന്തോഷത്തിൽ ഉണ്ടാക്കുന്നതിനാണ് കുട്ടികൾ ഈ ഒരു റെസിപ്പി എഴുതിയിട്ടുണ്ടോ എന്നുള്ളതാണ് ഞങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ സന്തോഷം.
ഉണ്ടാക്കുക എന്നുള്ളത് വിശദമായിട്ട് ഈ നമ്മുടെ ഈ ഓഡിറ്റോറിയത്തിന്റെ ചുറ്റുഭാഗത്ത് എഴുതി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മക്കൾ എഴുതിയതാണ്. ഇതൊരു രക്ഷിതാവോ അല്ലെങ്കിൽ ഒരു
ഹെഡ്മാസ്റ്റർ പ്രശാന്ത് അധ്യക്ഷത വഹിച്ചു. PTA vice president Abid Poothattayi, MPTA president Safoora K, മുൻ PTA president Ashraf Kalathingalpara, staff secretary Shabeer Ali master, SRG convener Pradeepan master, Girish master, Mahesh master, Bijeesh master എന്നിവർ പ്രസംഗിച്ചു. അധ്യാപകരായ വിജിത്, അദ്വൈത്, മിസാജ്, ആദർശ് എന്നിവർ നേതൃത്വം നൽകി. News desk, Prahelika news.
തിരൂരിൽ IHT തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ IHT 25-ാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ്, PSC അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, AI tools ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. IHT College, Payyanangadi, Tirur. Branch police line. Phone 9847300120.